കോഴിക്കോട് ജില്ലയിലെ തൊഴിലവസരങ്ങൾ. യുവതീ യുവാക്കളെ ആവശ്യമുണ്ട്. പ്രായപരിധി 20 മുതൽ 55 വയസ്സ്. കോഴിക്കോട്, തൃശ്ശൂർ, മലപ്പുറം, കാസർഗോഡ് എന്നിവിടങ്ങളിലേക്കാണ് നിയമനം. താമസവും ഭക്ഷണവും ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 8301001713. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. ISO certified കമ്പനിയായ ആയുഷ് ഹെർബലിൽ നിരവധി തൊഴിലവസരം. പ്രവൃത്തി പരിചയം ഇല്ലാതെ തന്നെ 10-ാം ക്ലാസ് പാസ്സായതും തോറ്റതുമായ 18 മുതൽ 28 വയസ്സ് പ്രായമുള്ള യുവതി യുവാക്കൾക്ക് കമ്പനിയുടെ വിവിധ തസ്തികകളിലേക്ക് ഉടൻ നിയമനം. ശമ്പളം 15,000 മുതൽ 24,000 രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 7012835008. Global medical സൊല്യൂഷൻസിലേക്ക് staff നേഴ്സിനെ ആവശ്യമുണ്ട്. 3 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ CV അയക്കുക. Mail ID globalmedicalsolutions@gmail.com. Contact number 9747045544. സ്ഥാപനങ്ങളിലേക്ക് സെക്യൂരിറ്റി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 18,000 മുതൽ 20,000 രൂപ. സൗജന്യ താമസവും ആഴ്ചയിൽ ഒരു ഓഫും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കും. വിളിക്കേണ്ട phone number 7558089888, 7907334264. Thought parallel ആർക്കിടെക്ചറിലേക്ക് site engineers, project manager, draftsman എന്നിവരെ ആവശ്യമുണ്ട്. വിശദ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 8138902899. BCom, GST, Tally യോഗ്യതയുള്ള 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗിൽ കഴിവുള്ളവരായിരിക്കണം. വിളിക്കേണ്ട phone number 9846087607. Awesome builders and ഡെവലപ്പേഴ്സിലേക്ക് site engineer, പ്രവൃത്തി പരിചയം ഉള്ളവരായിരിക്കണം. ട്രെയിനീസ്, യോഗ്യത civil BTech, diploma or ITI, site supervisor, sales manager, sales executive എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളെയും കുറിച്ചറിയുവാൻ ബന്ധപ്പെടുക. Phone number 8157055544, 9847292824. ഷോപ്പിലേക്ക് സെയിൽസ്, പാക്കിംഗ്, ഡ്രൈവിംഗ് ജോലിക്ക് ആളുകളെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number 9961022931.
പ്രമുഖ സ്ഥാപനത്തിലേക്ക് accountant, billing, office staff, front office, showroom sales, telecaller, cleaning, loading, site supervisor എന്നീ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. പ്രായപരിധി 40 വയസ്സ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9061589800, 9547611009. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.